Hello friends, welcome. ഇന്ന് ഞാനൊരു ഗോതമ്പ് ela ada ചെയ്യുന്നത്. നമുക്കിത് അരിപ്പൊടി വെച്ചും ചെയ്യാം, പിന്നെ ഗോതമ്പ് പൊടി വെച്ചും ചെയ്യാം. ഇന്ന് ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി വെച്ച് ചെയ്യുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടിത് കിട്ടുകയും ചെയ്യും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആയിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം, അര ടീസ്പൂൺ ജീരകം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഇച്ചിരി ലൂസായ പരുവത്തിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ 2 ശർക്കരയുടെ കട്ട എടുക്കുന്നുണ്ട്. അതൊരു കുറച്ച് വെള്ളത്തിൽ അലിയിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു നൂൽപ്പരുവൊന്നും ആവണ്ട, ഇതൊന്ന് അലിയിച്ചിട്ട് നമുക്കിതിനകത്തുള്ള അഴുക്കൊക്കെ കളയണം. അതിനുവേണ്ടി ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഇത് പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ഏലക്കായ 2 എണ്ണം, ചുക്കുപൊടി, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് 2 ചെറുപഴം ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മളുടെ ഇലയപ്പത്തിന്. ഇനി നമുക്ക് ഈ ഗോതമ്പ് മാവ് നമ്മുടെ ഇലയിലേക്ക് പരത്താം. കനം കുറച്ച് തന്നെ പരത്തണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട്. ഇത് തീരെ കനം കുറച്ച് ഇല മുഴുവനും ആക്കി നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ തേങ്ങാക്കൂട്ടും കൂടി വെക്കണം. ഇത് നന്നായിട്ട് കനം കുറച്ച് തന്നെ പരത്തിയാലേ നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പം നന്നായിട്ട് കയ്യിൽ വെള്ളം തൊട്ട് ഇത് കനം കുറച്ച് നല്ല നീളത്തിൽ പരത്തിയെടുക്കണം. ഈ 1 കപ്പ് ഗോതമ്പ് മാവ് വെച്ചുകൊണ്ട് നമുക്ക് 4 ഇലയപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആവിയിൽ 15 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇതുപോലെ 4 എണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉറപ്പായിട്ടും പഴവും കൂടി അരിഞ്ഞ് ചേർക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.